മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ ചേപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ ഉൾപ്പെടുത്തിയാണ് യോഗം സംഘടിപ്പിച്ചത്.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ ചേപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഉൾപ്പെടുത്തി യോഗം സംഘടിപ്പിച്ചു. മുട്ടം ചൂണ്ടുപലക ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് committee president professor doctor B Girish Kumar അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ D C C general secretary advocate M B Saji അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ ജോൺ ചാക്കോ, സോമനാഥൻ നായർ, അനി രാജ്, ശശിധരൻ കളപ്പുരയിൽ, ശ്രീവത്സൻ വല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. M K Manikumar, P L Thulasi, S George Kutty, N Karunakaran, M Manilekha, Jacob Tharayil, Oommen Mathew, K B Harikumar, Thampan, Jayarajan Vallur, Gopinathan Nair, Bhaskaran Kunjupillai, Harikumar Kottaram തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഉദാരവൽക്കരണത്തിന്റെയും സാമ്പത്തിക പുതിയ നയങ്ങളുടെയും കാര്യം മാത്രമാണോ? ഏറ്റവും അവസാനം മഹൻ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടങ്ങളിൽ അദ്ദേഹം പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാ ഭക്ഷ്യ സുരക്ഷാ പദ്ധതി. എന്ത് വിപ്ലവകരമായ പദ്ധതിയാ! ഓരോ ആളുകൾക്കും എത്ര കിലോ അരി കൊടുക്കുവാൻ ഭരണഘടനാപരമായി അവർക്കത് കിട്ടുവാൻ അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു പദ്ധതിക്ക് ഇന്ത്യയിൽ തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞത് ശ്രീ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലാ. അങ്ങനെ എത്ര എത്ര പദ്ധതികളാ ഇവിടെ സംസാരിച്ച മറ്റാളുകൾ പറഞ്ഞു കാണും. വിവരാവകാശ നിയമം. എന്താ വിവരാവകാശ നിയമം? എന്താ വിവരാവകാശ നിയമം? ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതിപ്പണം, ആ നികുതിപ്പണം കൊണ്ട് ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ, ഒരു വികസന പദ്ധതി നടപ്പാക്കിയാൽ അതിന്റെ കണക്ക് എനിക്ക് നിങ്ങൾക്ക് ചോദിക്കുവാൻ ഭരണഘടനാപരമായി അവകാശം തരുന്ന എത്തരത്തിലുള്ള പദ്ധതി ഏതെങ്കിലും രാജ്യത്തുണ്ടോ ഈ ഇന്ത്യയിലല്ലാതെ? അത് നടപ്പാക്കിയതും ശ്രീ മൻമോഹൻ സിംഗ്.
C D net news, Harippad.